മലയാളികളുടെ പ്രിയപ്പെട്ട നടിയാണ് ഹരിത. ഹരിതയെക്കുറിച്ച് പറയുന്ന ഓരോ വാക്കുകളും സോഷ്യൽ മീഡിയയിൽ ഇതിനു മുൻപും വൈറലാകാറുണ്ടായിരുന്നു. ഹരിത ഇപ്പോൾ തൻ്റെ അച്ചമ്മയെക്കുറിച്ച് പറയുന്ന ചില വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്. അച്ചമ്മ യാത്രയായി. അച്ചമ്മയുടെ മരണത്തിൽ ഏറ്റവും കൂടുതൽ വിഷമത്തിൽ കഴിയുന്ന ഹരിതയുടെ കുറിപ്പ് വായിക്കുമ്പോൾ തന്നെ എന്തുമാത്രം സ്നേഹമായിരുന്നു അച്ചമ്മയുമായി ഹരിത പുലർത്തിയിരുന്നത് എന്ന് മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർ ഇത് മനസ്സിലാക്കി തരികയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. ആരാധകരുടെ പ്രീതിയാണ് വളരെയധികം നന്നായി തന്നെ മനസ്സിലാക്കിപ്പിച്ചു തരുന്നത്. പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ ഹരിതയുടെ ആ കുറിപ്പാണ് ശ്രദ്ധിക്കുകയും അതുപോലെ ഏറ്റെടുക്കുകയും ചെയ്യുന്നത്. ഹരിത ഗിരി ഗീത് എന്ന സ്വന്തം അക്കൗണ്ടിലൂടെയാണ് Haritha G Nair എന്ന നമ്മളുടെ പ്രിയപ്പെട്ട ഹരിത സോഷ്യൽ മീഡിയയിൽ അമ്മുമ്മയെക്കുറിച്ചുള്ള ചിത്രം പങ്കുവച്ചിരിക്കുന്നത്. കടപ്പുറത്ത് അച്ഛനോടൊപ്പവും അമ്മയോടൊപ്പവും അമ്മുമ്മയോടൊപ്പവും സമയം ചെലവഴിക്കുന്ന ഹരിതയുടെ ചിത്രങ്ങളാണ് ആദ്യം പങ്കുവച്ചത്. അത് കഴിഞ്ഞ് അമ്മുമ്മയുമായിട്ടുള്ള പല പല ഓർമ്മകളാണ് ഹരിത ചിത്രങ്ങളായി കുറിച്ചത്. പിന്നീട് ചിത്രങ്ങളായി കുറിക്കാൻ പറ്റാത്ത പല കാര്യങ്ങളും എഴുതി ചേർത്തിട്ടുമുണ്ട്. ഞങ്ങളെല്ലാവരും ഹരിതയുടെ വിഷമത്തിൽ പങ്കുചേരുന്നു. ഹരിതയ്ക്ക് എന്തുമാത്രം വിഷമം ഇപ്പോൾ ഉണ്ട് എന്ന് മനസ്സിലാകുന്നു. അതോടൊപ്പം തന്നെ ഞങ്ങളെല്ലാവരും അതിൻ്റെ കൂടെ തന്നെ നിൽക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഇത് എഴുതി ചേർക്കുകയും ചെയ്യുന്നുണ്ട്. ഹരിതയ്ക്ക് എത്രമാത്രം വിഷമമുണ്ടെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നു. എന്നും പാലമ്മ ഓർമ്മകളിലുണ്ടാകട്ടെ എന്നാണ് പലരും കമൻറ്റ് ചെയ്ത് എത്തുന്നത്. സ്കിൻ കെയർ ചന്ദ്രിക സോപ്പാണെന്ന് പറഞ്ഞു തന്ന, വെപ്പ് പല്ലിൻ്റെ കാര്യം ഹെവി സീക്രട്ടാണെന്ന ഭാവത്തിൽ പല്ലൂരി തേച്ച, എൻ്റെ അച്ഛനെ വളരെ കൂളായി ധൈര്യമായി തന്തയ്ക്ക് വിളിച്ച അച്ഛൻ മറുപടി പറയാത്ത അതിന് കെൽപ്പില്ലാത്ത, പീരിയഡ്സ് ആയാൽ അലമാരയിൽ തൊടരുത് പറഞ്ഞതിന് ഞാൻ വഴക്ക് പിടിച്ചാൽ എടുത്ത് തോട്ടിലിടും എന്ന് പറഞ്ഞ, ഒടുവിൽ ഏറ്റവും കൂടുതൽ കരഞ്ഞ ദിനങ്ങളിൽ കരഞ്ഞു തീർക്കാനുള്ളതല്ല ജീവിതമെന്നും ഒട്ടും പറ്റുന്നില്ലെങ്കിൽ കാര്യത്തിന് തീരുമാനമുണ്ടാക്കൂ കൊച്ചേ എന്നും അല്ലാതെ അപ്പനും അമ്മയും മോളും കൂടി ഇങ്ങനെ ഇരുന്ന് കരഞ്ഞു തീർക്കുവാണേ വേണ്ടതെന്നും പുച്ഛിച്ചുപോലെ പറയാത്ത പറഞ്ഞ, വീട്ടിൽ വരുന്ന എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരു വരവിന് 100 ഉമ്മ എന്ന കണക്കിൽ കൊടുക്കുന്ന, വിഷുക്കൈനീട്ടം അമ്മൂമ്മമാർക്ക് കൊച്ചുമക്കൾ കൊടുക്കണമെന്നൊരു ചട്ടം കൊണ്ടുവന്നിട്ടും ഇടയ്ക്കൊക്കെ 100 ആരും കാണാതെ കയ്യിൽ വെച്ച് തരുന്ന, ഷുഗറുള്ള അമ്മ നിരോധിച്ച ലഡു വളരെ വിദഗ്ധമായി അലമാരയിൽ ഒളിപ്പിച്ച് കഴിക്കുന്ന, എനിക്കും തരുന്ന, മുത്തച്ഛൻ്റെ പെൻഷൻ വാങ്ങിച്ച് അതിൽ ലോകം തന്നെ വാങ്ങാമെന്നും വിശ്വസിച്ച കൊച്ചുമക്കൾക്ക് പേരിൽ സ്ഥിരം ചിട്ടി ചേരുന്ന, അരുതിപ്പുളിരെ എന്ന് പാലമ്മ വിളിച്ചത് ഒരു തെറിയാണെന്ന് വിചാരിച്ച് കരഞ്ഞ എന്നെ നോക്കി പെണ്ണെ അതിൻ്റെ അർത്ഥം കുഞ്ചിപ്പെണ്ണെ എന്ന് ആണെന്ന് പറഞ്ഞ് ചിരിച്ച, കാര്യം അതിലാണെങ്കിലും എൻ്റെ ഗിരിജമ്മ മരുമകൾ കഴിഞ്ഞ് എനിക്ക് ആരുമുള്ളൂവെന്നും എനിക്ക് അവൾ മാത്രമേ കാണൂ, ചാവാൻ നേരം ഇറ്റ് വെള്ളം തരാമെന്ന് പറഞ്ഞ അമ്മയോട് വഴക്കിടുന്ന, കുഞ്ഞിലെ വീട്ടിലെ ഒറ്റമോളായിരുന്നത് കൊണ്ട് ഒരുപാട് വേലക്കാരുണ്ടായിരുന്നു എന്നും അതൊരു തള്ളാണെന്നൊരു ഡൗട്ടിൽ നോക്കി എന്നെ നോക്കി ഈ പെൺകൊച്ച് പുറത്തു പോയി വരുമ്പോൾ ഒരു മുട്ടായി ചെന്നയ്ക്ക് എങ്കിലും കൊണ്ടുവരണേ എന്ന് പറഞ്ഞതും ഒടുവിൽ ഷൂട്ട് കഴിഞ്ഞ് കൊച്ചെപ്പോ വരുമെന്ന് ചോദിച്ചുകൊണ്ടിരിക്കുന്നതും കടൽ കാണണം എന്റെ ലൈഫിലെ ഏറ്റവും വലിയ ആഗ്രഹമാണെന്ന് പറഞ്ഞ് യാത്ര തിരിച്ച് ക്ഷീണിച്ച് അവശയായി കടലും വേണ്ട കോപ്പും വേണ്ട എന്ന് വീട്ടിൽ കൊണ്ടുപോയാൽ മതിയേ എന്ന് പറഞ്ഞ് കരഞ്ഞ് കണ്ടപ്പോൾ ദേഷ്യത്തിൽ തിരിഞ്ഞു നിന്ന, എന്റെ വീട്ടിലെ പശുവിന് പാല് കറന്നു കൊണ്ട് വരുന്നത് കൊണ്ട് മാത്രം നാടിനും വീടിനും പാലമ്മയായ, ഒടുവിൽ മണ്ണിലേക്ക് യാത്രയാകുമ്പോൾ എന്റെ മോളൂട്ടി വാങ്ങിത്തന്ന ചുവന്ന കരയിൽ താമര ഡിസൈനുള്ള സെറ്റ് വേണം ചിറ്റയോടെന്ന് പറഞ്ഞു വെച്ച എന്റെ പാലമ്മ അങ്ങനെ തന്നെ യാത്രയായി. ഇനിയും കുറുമ്പുള്ള കുഞ്ഞായി ജനിച്ചുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നുവെന്ന് ഹരിത കുറിപ്പുകൾ എഴുതുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.